അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ബഹുമാന്യ ദർസ ഹദീസ് പഠിതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് റിയാദു സാലിഹീനിലെ നന്മയിൽ മുന്നേറുന്നതിൻ്റെ പ്രാധാന്യത്തെ ബോധ്യപ്പെടുത്തി തരുന്ന ഒരധ്യായമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിഷയത്തിലേക്കുള്ള പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. മഹാന്മാരായ സഹാബാക്കള് എത്രമാത്രം നന്മയിൽ മുന്നേറാൻ താല്പര്യം കാണിച്ചിരുന്നു, അവരൊക്കെ എത്രമാത്രം ത്യാഗങ്ങൾ ഈ മാർഗത്തിൽ സമർപ്പിച്ചിരുന്നു, അവരൊക്കെ സമർപ്പിച്ച ത്യാഗത്തിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കി തരുന്ന വളരെ സുപ്രധാനമായൊരു ചരിത്രം വിശദീകരിക്കുന്ന ഒരു ഹദീസാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ആദ്യം നമുക്ക് ഹദീസിലേക്ക് നോക്കാം. അൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഖദ സൈഫൻ യൗമ ഉഹുദിൻ ഫഖാല മൻ യഖുദു മിന്നി ഹാദാ ഫബസത്തു ഐദിയഹും കുല്ലു ഇൻസാനി മിൻഹും യഖൂലു അനാ അനാ ഖാല ഫമൻ യഖുദുഹു ബിഹഖ്ഖിഹി ഫഅഹ്ജമൽ ഖൗമു ഫഖാല അബൂ ദുജാന റളിയല്ലാഹു അൻഹു അന ആഖുദുഹു ബിഹഖ്ഖിഹി ഫഅഖദഹു ഫഫലഖ ബിഹി ഹാമൽ മുശ്രിക്കീൻ. റവാഹു മുസ്ലിം. അതിൻ്റെ അർത്ഥം നോക്കാം. അൻ അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖദ സൈഫൻ യൗമ ഉഹദിൻ. കുറച്ചുകൂടി താഴ്ത്തുക. അഖദ സൈഫൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാളെടുത്തു.
ഫീ യൗമ ഉഹുദിൻ, ഉഹുദിന്റെ ദിവസം, ഉഹുദ് ദിവസം, ഉഹുദ് യുദ്ധ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വാള് എടുത്തു. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മൻ യഖുദു മിന്നി ഹാദാ, മൻ ആരാണ്, യഖുദു മിന്നി എന്നിൽ നിന്ന് സ്വീകരിക്കുക, ഹാദാ ഇത്, ഈ വാള് ആരാണ് എന്നിൽ നിന്ന് സ്വീകരിക്കുക. ഫബസത്തു ഐദിയഹും കുല്ലു ഇൻസാനി, അപ്പോൾ ബസത്തു ഐദിയഹും കുല്ലു ഇൻസാനി, എല്ലാ മനുഷ്യരും എല്ലാ സഹാബാക്കളും കൂടുള്ളവരൊക്കെ അവരുടെ കൈകൾ നീട്ടി. മിൻഹും അവരിലുള്ള എല്ലാവരും കൈ നീട്ടി. യഖൂലു എന്നിട്ട് പറഞ്ഞു, അന അന ഞാൻ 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 സ്വീകരിക്കാം ഞാൻ സ്വീകരിക്കാന്ന് എല്ലാവരും പറഞ്ഞു. ഇപ്പൊ അഹ്ജമ അല്ല കാല, പിന്നെ റസൂല് പറഞ്ഞു, റസൂല് വീണ്ടും ചോദിച്ചു, ഫമൻ യഖുദുഹു ബിഹക്കിഹി, ഫമൻ യഖുദുഹു അത് ആര് സ്വീകരിക്കും, ആര് വാങ്ങും, ബിഹക്കിഹി ഇത് അർഹിക്കുന്ന വിധത്തിൽ, ഇത് അതിന്റെ അർഹിക്കുന്ന വിധത്തിൽ ഇതാര് വാങ്ങും, അഥവാ ഈ വാളിന് അർഹതപ്പെട്ട രൂപത്തിൽ ഇതാര് വാങ്ങും, അല്ലെ ഇതിന്റെ ദൗത്യം നിർവഹിക്കുന്ന വിധത്തിൽ ആരിത് വാങ്ങും. ഫാഹിജമൽ ഖൗമു, അന്നേരം ജനങ്ങളൊക്കെ പിന്മാറി. ഫഖാല, അപ്പോൾ പറഞ്ഞു അബൂദുജാന റളിയല്ലാഹു അൻഹു, അപ്പോൾ അബൂദുജാന റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന ആഖുദുഹു ബിഹക്കിഹി, ഞാൻ ഇത് അർഹിക്കുന്ന വിധത്തിൽ ഞാൻ സ്വീകരിക്കാം. ഫഅഖദഹു, അങ്ങനെ അദ്ദേഹം വാളെടുത്തു. ഫഫലഖ ബിഹി ഹാമൽ മുശ്രിക്കീൻ, എന്നിട്ട് അദ്ദേഹം മുശ്രിക്കുകളുടെ തലകൾ പിളർത്തി. ഇതാണ് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിന്റെ സാരം. ഒന്നും കൂടി വേണമെങ്കിൽ പെട്ടെന്ന് പറയാം. അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു എന്ന് റിപ്പോർട്ട്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖദ സൈഫൻ യൗമ ഉഹുദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹുദ് യുദ്ധ ദിവസം ഒരു വാളെടുത്തു. ഫഖാല, ആ വാളെടുത്തിട്ട് അദ്ദേഹം ചോദിച്ചു, മൻ യഖുദു മിന്നി ഹാദാ, ഇത് എന്നിൽ നിന്ന് ആരാണ് സ്വീകരിക്കുക? ഫബസത്തു ഐദിയഹും കുല്ലു ഇൻസാനിൻ മിൻഹും യഖൂലു അനാ അന, അപ്പൊ എല്ലാവരും അവരുടെ കൈകൾ നീട്ടിക്കൊണ്ട് ഞാൻ ഞാൻ എന്ന് പറഞ്ഞു. ഖാല, അപ്പ റസൂൽ ചോദിച്ചു, ഫമൻ യഖുദുഹു ഹക്കിഹി, വെറുതെ സ്വീകരിച്ചാൽ പോരാ, അതിന്റെ അർഹിക്കുന്ന വിധത്തിൽ അതിന്റെ ഗൗരവത്തോടു കൂടി ഇതാര് സ്വീകരിക്കും. അപ്പൊ ഫഹജമൽ ഖൗം, അന്നേരം ആളുകളൊക്കെ പിന്മാറി. ഫഖാല പറഞ്ഞു, ഫഖാല പറഞ്ഞു, അബൂ ദുജാന റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന ആഖുദുഹു ബിഹക്കിഹി, ഞാൻ അത് അർഹിക്കുന്ന വിധത്തിൽ സ്വീകരിക്കാം. ഫഅഖദഹു, അങ്ങനെ അദ്ദേഹം ആ വാൾ സ്വീകരിച്ചു. ഫഫലക ബിഹി ആമൽ മുശ്രിക്കീൻ, എന്നിട്ട് അദ്ദേഹം മുശ്രിക്കുകളുടെ തലകളെ പിളർത്തി. മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട ഒരു ഹദീസാണിത്. ഇസ്ലാമിലെ വളരെ സുപ്രധാനമായ ഒരു യുദ്ധമായിരുന്നു ഉഹുദ് യുദ്ധം. നമുക്കറിയാവുന്ന പോലെ മുസ്ലിമീങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിച്ച, ചെറിയ പരാജയം സൃഷ്ടിച്ച ഒരു യുദ്ധമായിരുന്നു ഉഹുദ് യുദ്ധം. മാത്രമല്ല, ഉഹുദ് യുദ്ധത്തിലെ ചില രംഗങ്ങളൊക്കെ വളരെ തീക്ഷ്ണമായിരുന്നു, ഗൗരവമുള്ളതായിരുന്നു. ആ യുദ്ധവേളയിലാണ് ഈ സംഭവം, ഈ കാര്യം നടക്കുന്നത്. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി തൻ്റെ വാളെടുത്തിട്ട് പറഞ്ഞു, ഇത് എന്നിൽ നിന്ന് ആര് സ്വീകരിക്കും? അപ്പൊ റസൂലിന്റെ വാള് സ്വീകരിക്കാൻ എല്ലാവരും, എല്ലാ സഹാബാക്കളും അന അന എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നു. പക്ഷെ റസൂൽ ഒന്നും കൂടി വിശദീകരിച്ചിട്ട് പറഞ്ഞു, മൻ യഖുദുഹു ബിഹക്കിഹി, ഇത് അതിന്റെ ഹക്കായ രൂപത്തിൽ, അതിന് അർഹതപ്പെട്ട രൂപത്തിൽ, അള്ളാഹു റസൂലിന്റെ ഒരു വാളെന്ന നിലക്ക് അതിനെ ഗൗരവത്തോടു കൂടി താൻ സ്വീകരിക്കും. അപ്പൊ അത് സഹാബാക്കൾക്ക് പേടിയായി, കാരണം ആ ദൗത്യം നിർവഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ. പക്ഷെ അബൂ ദുജാന റളിയല്ലാഹു അൻഹു മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ വാളിന്റെ അർഹിക്കുന്ന വിധത്തിൽ ഞാനത് സ്വീകരിക്കും. അങ്ങനെ അദ്ദേഹം അത് സ്വീകരിച്ചുകൊണ്ട് ശത്രുക്കൾക്കെതിരെ നന്നായി പടപൊരുതി എന്നാണ് ഈ ഹദീസ് വിശദമാക്കുന്നത്. ഈ അബൂ ദുജാന റളിയല്ലാഹു അൻഹു ഒരു അൻസാറാണ്, അൻസാറുകളിൽപ്പെട്ട സഹാബിയാണ്. ശരിക്കും അദ്ദേഹത്തിന്റെ പേര് സിമാക് ബിൻ ഖറശത്ത് എന്നാണ്. സിമാക് ബിൻ ഖറശത്ത്, അതാണ് അബൂ ദുജാനയുടെ ശരിക്കുള്ള പേര്, സിമാക് ബിൻ ഖറശത്ത്. ഖറശത്തിന്റെ പുത്രൻ ഔസായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. പക്ഷേ സിമാക് ബിൻ ഔസ് എന്ന് പറയുന്നതിന് പകരം വല്യപ്പയിലേക്ക് ചേർത്താണ് ഇദ്ദേഹത്തെ പറയാറ്. ഇബ്നു ഖറശത്ത് എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടാറ്. അൻസാറുകളിൽപ്പെട്ട മദീനയിൽ ഉണ്ടായിരുന്ന ബനു സഈദ് കുടുംബത്തിൽപ്പെട്ട ഒരു ഖസ്റജ് ഗോത്രക്കാരനായിരുന്നു അദ്ദേഹം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കൂടെ ഇസ്ലാമിലേക്ക് ആദ്യം മദീനയിലെത്തിയ ഉടനെ തന്നെ ഇസ്ലാമിൽ പ്രവേശിച്ച അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കൂടെ എല്ലാ യുദ്ധങ്ങളിലും പങ്കെടുത്തു. പ്രവാചകന് യുദ്ധത്തിൽ വലിയ ഒരു സഹായിയും പോരാളിയുമായിരുന്നു അബൂ ദുജാന റളിയല്ലാഹു അൻഹു. മാത്രമല്ല, യുദ്ധക്കളത്തിൽ രണാങ്കണത്തിൽ അദ്ദേഹം മറ്റുള്ളവർക്ക് ഒരാവേശമായിരുന്നു, അൻസാരികളുടെ ഒരു അഭിമാനവും കൂടിയായിരുന്നു. അപ്പൊ ഉഹുദ് യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഇത് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ ആവേശപൂർവ്വം ആ വാളേറ്റുവാങ്ങി ശത്രുക്കളുടെ ഇടയിലേക്ക് നീങ്ങി എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തോട് ഇത് അതിൻ്റെ അർഹിക്കുന്ന രൂപത്തിൽ സ്വീകരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചപ്പോ ഞാനാണെന്ന് പറഞ്ഞെങ്കിലും അബൂദുജാന റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, നബിയെ, എന്താണ് ഇതിൻ്റെ ഒരു കടപ്പാട്, എന്താണ് ഇതിൻ്റെ അർഹതപ്പെട്ട അവസ്ഥ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇതുകൊണ്ടൊരു മുസ്ലിമും വധിക്കപ്പെട്ടുകൂടാ. ഈ വാളുമായി ശത്രുവിന്റെ മുമ്പിൽ നിന്ന് പിന്തിരിഞ്ഞോടാനും പാടില്ല. ശത്രു പരാജയപ്പെടുന്നത് വരെ ശത്രുവിനെ അരിഞ്ഞു വീഴ്ത്തണം. അതാണ് അതിൻ്റെ ഹക്ക്. ഒരു കാരണവശാലും ഇതിൽ വിശ്വാസികൾ വധിക്കപ്പെടരുത്. യുദ്ധമാണ്, യുദ്ധമായതുകൊണ്ട് ശത്രുവിനെ അരിഞ്ഞു വീഴ്ത്തുന്നത് വരെ പിന്തിരിഞ്ഞോടാതെ ഈ വാളിന്റെ ഹക്കായ അവസ്ഥയിൽ യുദ്ധം ചെയ്യാൻ തയ്യാറാകണം. അപ്പോഴാണ് അബൂദുജാന റളിയല്ലാഹു അൻഹു ഞാനിതിന് തയ്യാറാണ് എന്ന് പറഞ്ഞത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ആ വാൾ കൊടുത്തതും അദ്ദേഹം യുദ്ധത്തിലേക്ക് ഇറങ്ങി തിരിച്ചതും. ഇദ്ദേഹത്തിന്റെ ഒരു പതിവ് ശൈലി എന്താന്ന് പറഞ്ഞാൽ, യുദ്ധത്തിന് പോയാൽ ഒരു ചുവന്ന തൂവാല അല്ലെങ്കിൽ ഒരു ചുവന്ന തലയിൽ കെട്ടുന്ന ഒരു തുണി അദ്ദേഹം തലയിൽ കെട്ടും. അപ്പോ ഒരു തലപ്പട്ട, ആ തലപ്പട്ട ഉണ്ടായിരുന്നു ഒരു ചുമന്ന കളറുള്ള. ആ തലപ്പട്ട കെട്ടിയാൽ അബൂദുജാനയുടെ സ്വഭാവം മാറും, അദ്ദേഹം ഈറ്റപ്പുലി പോലെ ആകും, ശൂരനാകും, ഗൗരവം അഹങ്കാരം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യും. ആ ചുവന്ന തലക്കെട്ടുണ്ട് കെട്ടിയാൽ അദ്ദേഹം യുദ്ധത്തിലെ നല്ലൊരു പോരാളി തന്നെയായിരിക്കും. അപ്പൊ ഭയങ്കര ഗാംഭീര്യത്തോടു കൂടി വേണമെങ്കിൽ ഒരു അഹങ്കാരിയെ പോലെയൊക്കെ ആയിരിക്കും അദ്ദേഹം യുദ്ധത്തിൽ വാളും പിടിച്ച് നീങ്ങുക. അപ്പോ ഉഹുദിൽ ഇദ്ദേഹം റസൂലുള്ളാഹിയുടെ ഈ വാലും പിടിച്ചിട്ട് മുന്നോട്ട് ഇങ്ങോട്ട് പോണുണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇത്തരം ഘട്ടത്തിലല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ആ രൂപവും നടത്തവും അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന ഒരഹങ്കാരമാകുമായിരുന്നു. പക്ഷെ ഇപ്പൊ അദ്ദേഹം ശത്രുവിന്റെ മുമ്പിൽ ഗാംഭീര്യം പ്രകടിപ്പിക്കേണ്ട ആളാണ്. അദ്ദേഹം മറ്റു സമയത്തൊന്നും ഇങ്ങനെ ചെയ്യുന്നില്ല. അദ്ദേഹം വിനയാന്വിതനായ ദാസനാണ്. പക്ഷേ യുദ്ധത്തിൽ ശത്രുവിന്റെ മുമ്പിൽ ഗാംഭീര്യം പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു ചുവന്ന പട്ടയൊക്കെ കെട്ടി യുദ്ധത്തിന് എന്തിനും തയ്യാറായി പോവുക എന്നത് അദ്ദേഹത്തിന്റെ പതിവ് ശൈലിയാണ്. എല്ലാ യുദ്ധത്തിലും അദ്ദേഹം സ്വീകരിച്ചു. ഉഹുദ് യുദ്ധത്തിലും അദ്ദേഹം സ്വീകരിച്ചു. ഈ ഉഹുദ് യുദ്ധത്തിൽ നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ വിജയം മുസ്ലിമീങ്ങൾക്കായിരുന്നു. പിന്നീട് അള്ളാഹുവിന്റെ റസൂലിന്റെ നിർദ്ദേശം ലംഘിച്ചത് കൊണ്ടാണല്ലോ ഉഹുദ് യുദ്ധത്തിൽ പരാജയം സംഭവിച്ചത്. ഉഹുദ് യുദ്ധത്തിൽ ആദ്യം അബൂദുജാന തീപ്പൊരി പോലെ വളരെ മുന്നേറ്റമാണ് നടത്തിയത്. ഇദ്ദേഹത്തിന്റെ ഈ മുന്നേറ്റത്തെക്കുറിച്ച് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു പറയുന്ന റിപ്പോർട്ടുണ്ട്. ഈ വാള് ആദ്യം അബൂദുജാനക്ക് കൊടുത്തപ്പോ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു പറയാണ്, എനിക്കൊരു വിമ്മിട്ടുണ്ടായി. കാരണം ഞാൻ നബിയുടെ പിതൃ സഹോദര പുത്രിയാണ്, സഹോദരി പുത്രിയാണ്, അല്ല പിതൃ സഹോദരിയുടെ പുത്രനാണ് ഞാൻ. മാത്രമല്ല ഞാൻ ഖുറൈശിയുമാണ്. ഞാൻ നബിയോട് ആദ്യ ആ വാള് ചോദിച്ചത്, അപ്പൊ നബി എനിക്ക് തന്നില്ല. എന്നിട്ട് നബി അത് അബൂദുജാനക്ക് കൊടുത്തപ്പോ എനിക്കൊരു ഒരു വിമ്മിട്ടം അനുഭവപ്പെട്ടിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് എനിക്ക് തരാതെ അബൂദുജാനക്ക് ഈ വാള് കൊടുത്തത് എന്ന് ഞാൻ യുദ്ധത്തിൽ ഇങ്ങനെ നിരീക്ഷിച്ചു. ഞാൻ നോക്കുമ്പോ ചുവന്ന തലപ്പട്ട എടുത്ത് കെട്ടി അദ്ദേഹം ഒരു ചെറിയ ഈരടികൾ പാടിക്കൊണ്ട്, എനിക്ക് ഈ വാളിനോട് ഉത്തരവാദിത്തം ബോധിപ്പിക്കാനുണ്ട് എന്ന് അർത്ഥം വരുന്ന ഈരടി പാടിക്കൊണ്ട് ധീരമായി പടപൊരുതുന്ന അബൂദുജാനയെയാണ് ഞാൻ കണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. അബൂദുജാന ശത്രുക്കളെ മുഴുവൻ അരിഞ്ഞു വീഴ്ത്തുന്നതാണ് ഞാൻ കണ്ടത് എന്നാണ് സുബൈർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തത്. അങ്ങനെ യുദ്ധത്തിലെ വേറൊരു രംഗം സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഒരു ശത്രു യുദ്ധത്തിൽ പരിക്കേറ്റ മുസ്ലിമീങ്ങളെ വധിച്ചു കളയുന്ന പരിപാടി. പരിക്കേറ്റ് വീണ് കിടക്കുമ്പോൾ അവരോടൊരു മര്യാദ കാണിക്കാറുണ്ട്. പക്ഷേ ഈ ശത്രുവിന്റെ പരിപാടി എന്താന്ന് പറഞ്ഞാൽ പരിക്കേറ്റവരെ പോയി കൊല്ലുക. അത്രയും ക്രൂരമായ നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ഇത് കണ്ടറിഞ്ഞ അബൂദുജാനെ അദ്ദേഹവുമായി പടപൊരുതി അദ്ദേഹത്തെ വകവരുത്തുകയാണ് ചെയ്തത്. അങ്ങനെ മുസ്ലിമീങ്ങളെ രക്ഷപ്പെടുത്തി. ആ മുന്നേറ്റത്തിലെ മുശ്രിക്കുകൾക്ക് ആവേശം കൊടുത്തിരുന്ന ആളായിരുന്നു അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദ്. ഹിന്ദ് ഇങ്ങനെ ആവേശം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ അബൂദുജാനയുടെ വാൾ ഹിന്ദിന്റെ നേരെ എത്തി. ഇനി ഹിന്ദിനെ വധിക്കേ വേണ്ടൂ. പക്ഷേ പെട്ടെന്ന് അബൂദുജാന നോക്കുമ്പോൾ അത് സ്ത്രീയാണ്.
ഒരു സ്ത്രീയെ നബിയുടെ വാളുകൊണ്ട് വധിച്ചു എന്ന് വേണ്ട എന്ന് കരുതി അബൂദുജാന ആ സ്ത്രീയെ വെറുതെ വിട്ടു. പിന്നീടാണ് ഹംസ റളിയല്ലാഹുവിന്റെ കരളൊക്കെ അവർ ചവച്ചു തുപ്പണത്. അങ്ങനെ എന്തുകൊണ്ട് അവരെ വിട്ടു എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, പിന്നെ ജനങ്ങളെ വല്ലാതെ ഉപദ്രവിക്കുന്ന ഒരാൾ രൂപത്തെ ഞാൻ കണ്ടു, അവിടെ ചെന്ന് ഞാൻ വാളോങ്ങിയതാണ്. പക്ഷെ ആ രൂപം കണ്ടപ്പോ ഒരു കരഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ത്രീയാ. ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാളിനെ ആദരിച്ച് ഒരു സ്ത്രീയെ വധിക്കാതെ ഞാൻ ഒഴിവാക്കി കളഞ്ഞതാണ് എന്നായിരുന്നു. പിന്നീട് മുസ്ലിമീങ്ങൾക്ക് പരാജയം സംഭവിക്കുകയും സൈന്യം പതറി ചിതറി ഓടുകയൊക്കെ ചെയ്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതിരോധിച്ചതിൽ വലിയ പങ്ക് വഹിച്ചത് അബൂദുജാനയായിരുന്നു. നബിയെ തടഞ്ഞു നിർത്തുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് ഒരുപാട് അമ്പ് തറക്കേണ്ടി വന്നു. പിന്നീട് ആ ആപത്തുകളൊന്നും ഗൗനിക്കാതെ അദ്ദേഹം ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയെ സംരക്ഷിച്ചു. അപ്പൊ നന്മയിലങ്ങോട്ട് മുന്നേറാൻ എന്ത് ധൈര്യത്തോടു കൂടി മുന്നേറാനുള്ള ഒരാവേശമായിരുന്നു അബൂദുജാനയിൽ നമുക്ക് കാണാൻ റളിയല്ലാഹു അൻഹുവിൽ കാണാൻ സാധിച്ചത്. എല്ലാം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയുടെ അടുക്കലേക്ക് ആ വാള് കൊണ്ടുകൊടുത്തു കൊടുത്തു. റസൂല് രക്തം പുരണ്ട വാള് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് കഴുകാൻ വേണ്ടി ഏൽപ്പിച്ചു. എന്നിട്ട് നബി പറഞ്ഞു, ഇന്ന് ഈ വാൾ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. പിന്നീട് അലി റളിയല്ലാഹു അൻഹു വന്നിട്ട് അദ്ദേഹം നന്നായി ധീരമായി പൊരുതിയ ആളായിരുന്നു അലി റളിയല്ലാഹു. അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വാള് ഫാത്തിമയോട് കഴുകാൻ വേണ്ടി പറഞ്ഞു. ഈ വാളും ഒരുപാട് ഉപകരിച്ചിട്ടുണ്ട് എന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് കേട്ട് നബി പറഞ്ഞു, നീ യുദ്ധത്തെ ഇന്ന് ഫലപ്രദമാക്കിയെങ്കിൽ സഹ്ലുബിനു നുഫൈലും അബൂദുജാനയും ഒട്ടും പിറകിലായിരുന്നില്ല എന്ന് അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. അബൂദുജാന റളിയല്ലാഹു അൻഹു ഉപയോഗിച്ച പ്രസ്തുത വാളിന്റെ പേര് ദുൽഫുഖാർ എന്നായിരുന്നു. ദുൽഫുഖാർ ഈ ആസിം ബിനു മുനബ്ബഹിന്റേതായിരുന്നു, അഥവാ ഒരു ഖുറൈശി നേതാവായിരുന്ന ആസിം ബിനു മുനബ്ബഹിന്റേതായിരുന്നു ആ വാള്. അദ്ദേഹം ബദറിൽ കൊല്ലപ്പെട്ടു. ഈ ആസിമിന് മുനബ്ബഹ് എന്ന് പറഞ്ഞ മനുഷ്യൻ ബദറിൽ ശത്രുക്കളുടെ ഭാഗത്ത് കൊല്ലപ്പെട്ട ആളാണ്. ആ ഗനീമത്ത് മുതലുകൾ ശേഖരിച്ച കൂട്ടത്തില് ആ വാള് പിന്നീട് അലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ കിട്ടിയതാ. എന്നിട്ട് ആ വാളാണ് അബൂ ദുജാനക്ക് കൊടുത്തത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി ആ വാള് അലി റളിയല്ലാഹു അൻഹുവിന് കൊടുത്തു എന്നാണ് പറയുന്നത്. പിന്നീട് അബൂ ദുജാന റളിയല്ലാഹു അൻഹു വളരെ പ്രഗത്ഭ സഹാബിയാണ് അദ്ദേഹത്തിന്. ഹിജ്റ ചെയ്തു വന്ന മുഹാജിറുകളിൽ നിന്ന് ഉത്ബത്ത് ബിൻ ഗസ്വാൻ എന്ന മുഹാജിറിനെയാണ് അദ്ദേഹത്തിന് റസൂൽ ഏൽപ്പിച്ചു കൊടുത്തിരുന്നത്. നബിയുടെ കൂടെ എല്ലാ യുദ്ധത്തിലും ഉണ്ടായിരുന്നു മാത്രമല്ല, ഹജ്ജത്തുൽ വിദാഇന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പ്രവാചകന്റെ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടപ്പോ മദീനയുടെ ചുമതല ഏൽപ്പിച്ചത് അബൂദുജാന റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു. അന്ന് മദീന നോക്കി എല്ലാവരും മിക്ക ആളുകളും നബിയുടെ കൂടെ ഹജ്ജിന് പോയിരുന്നു. പക്ഷെ അന്ന് മദീനയുടെ ചുമതല ഏൽപ്പിച്ചത് അബൂദുജാന റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു. പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഭരണകാലത്തി ഹിജ്റ 12-ാം വർഷം യമാമയിലെ മുസൈലിമത്തുൽ കദ്ദാബ്, കള്ളപ്രവാചകൻ മുസൈലിമത്തുൽ കദ്ദാബിന്റെ വലിയ ശല്യം വന്നു. മുസൈലിമത്തുൽ കദ്ദാബിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി യമാമ യുദ്ധം. അന്ന് മുസൈലിമയെ പിടിക്കാൻ ചെന്നപ്പോൾ വലിയ കോട്ടക്കുള്ളിൽ അടച്ചു. കോട്ടക്കുള്ളിലായിരുന്നു മുസൈലിമ. മുസ്ലിമീങ്ങൾക്ക് അത് കടക്കാൻ വയ്യ. എത്ര പണിയെടുത്തിട്ട് കോട്ടയുടെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റണില്ല. അവസാനം അബൂദുജാന റളിയല്ലാഹു അൻഹു കൂട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ പൊക്കി അപ്പുറത്തേക്ക് ഇട്ടോളൂ. അങ്ങനെ അത്രയും പൊക്കത്തിൽ നിന്ന് വീണാ കാലൊടിയും. പറഞ്ഞതുപോലെ അവര് അബൂദുജാന റളിയല്ലാഹു അൻഹുവിനെ പൊക്കി അകത്തേക്ക് ഇട്ടു. ആ വീഴ്ചയിൽ അദ്ദേഹത്തിന്റെ കാലൊടിഞ്ഞെങ്കിലും അദ്ദേഹം ഏങ്ങി വലിഞ്ഞ് ഓടി വന്ന് ഡോറ് തുറന്നു. ആ ഡോറ് തുറന്നതോടുകൂടി മുസ്ലിമീങ്ങൾ കോട്ടക്കുള്ളിലേക്ക് ഇരച്ചു കയറി. അബൂദുജാന റളിയല്ലാഹു അൻഹു അടക്കമുള്ള, ശരിക്കും വഹ്ഷിയുടെ ചാട്ടുളിയിലാണ് മുസൈലിമ കൊല്ലപ്പെടുന്നത്. അങ്ങനെ മുസൈലിമയെ വധിക്കുന്നതിൽ അദ്ദേഹം പങ്കാളിയായി. പിന്നീട് അദ്ദേഹം ആ യുദ്ധത്തിൽ വെച്ച് അദ്ദേഹത്തിന് പരിക്കുകൾ പറ്റി അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് അബൂദുജാനയുടെ ചരിത്രം. ഞാൻ ഇന്ന് ശബ്ദത്തിന് ചില പ്രയാസങ്ങളോട് ചുരുക്കി പറഞ്ഞാണ്. ഈ വിഷയം ഒരു സ്വഹാബിമാരൊക്കെ എത്ര ത്യാഗങ്ങൾ സഹിച്ച് ഇസ്ലാമിനു വേണ്ടി പടപൊരുതി അള്ളാഹുവിന്റെ ദീനിനെ പടുത്തുയർത്താൻ വേണ്ടി യത്നിച്ചവരായിരുന്നു. അവരുടെ നന്മകളെക്കുറിച്ചുള്ള ചില വലിയൊരു സന്ദേശമാണ് മഹാനായ അബൂദുജാനയുടെ ചരിത്രത്തിലൂടെ ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്മാരോടൊപ്പം നാളെ പരലോകത്തിൽ എത്തിച്ചേരാനും അവരുടെ പാത പിന്തുടർന്ന് ജീവിക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.